ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നന്നല്ല. മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനമാണ്. കാര്യം വളരെ ശരിയാണ്. മക്കളുടെ അപ്പം അത് മക്കൾക്കുള്ളതാണ്, നായ്ക്കൾക്കുള്ളതല്ല. മക്കൾക്കായി ഭക്ഷണം തയ്യാറാക്കുന്നത് തന്നെ വളരെ ശ്രദ്ധയോടെയാണ്, വളരെ ഹൈജീനിക്കായി, അണുബാധയൊന്നും ഏൽക്കാതെ വളരെ സൂക്ഷിച്ച് ചൂടോടെ ഒക്കെ കൊടുക്കും. മക്കൾക്ക് കോരിക്കൊടുക്കും, വാരിക്കൊടുക്കും, വിളമ്പിക്കൊടുക്കും, നിർബന്ധിച്ച് കഴിപ്പിക്കും. നായ്ക്കൾക്കോ എറിഞ്ഞു കൊടുക്കും. സംഗതി അതൊന്നുമല്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയം ഒരു വിജാതീയ സ്ത്രീ അവളുടെ കൊച്ചുമകൾക്ക് ശക്തമായ പിശാചുബാധയുണ്ട്, ഒന്ന് സൗഖ്യപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഈശോയെ സമീപിക്കുന്നതാണ് സംഭവം. അവിടെയാണ് ഈശോ പറയുന്നത്, നീയൊരു വിജാതീയ സ്ത്രീയല്ലേ, എനിക്ക് യഹൂദ മക്കളുണ്ടല്ലോ, മക്കൾക്കുള്ളത് എങ്ങനെയാ? നായ്ക്കൾക്ക് കൊടുക്കുക. വാസ്തവത്തിൽ ഈശോ അവളെ നായ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ വേറെ വഴി നോക്കും എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞു പോകും. അവളങ്ങനെ ഇട്ടെറിഞ്ഞു പോയില്ലെന്ന് മാത്രമല്ല, അവളുടെ അധരങ്ങൾ നടന്നു വീണ വാക്കുകൾ വചനമായി. ആ വചനം ഈശോയെ മാനസാന്തരപ്പെടുത്തി. ദൈവത്തെ മാനസാന്തരപ്പെടുത്തുന്ന ഒരു വിജാതീയ സ്ത്രീ. അവൾ പറയുകയാണ്, മക്കളുടെ അപ്പം നായ്ക്കൾ ഭക്ഷിക്കുന്നുണ്ടല്ലോ, യജമാനൻ്റെ മേശക്കരികിൽ ഇരിക്കുന്ന വളർത്തു നായ്ക്കൾ താഴെ വീഴുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഈശോ അങ്ങോട്ട് അത്ഭുതപ്പെട്ടു പോയി. ഈശോ പറയുകയാണ്, നിന്റെ വിശ്വാസം വലുതാണ്, നീ പൊയ്ക്കൊള്ളുക, നിന്റെ കുഞ്ഞ് സുഖം പ്രാപിച്ചിട്ടുണ്ട്. അവളുടെ വാക്കുകൾ ഈശോയുടെ മനസ്സ് അങ്ങ് മാറ്റുകയാണ്. യഹൂദ ജനത്തേക്ക് ആദ്യം കൊടുക്കട്ടെ, അത് കഴിഞ്ഞാവാം എന്നൊക്കെ ഈശോ പറഞ്ഞെങ്കിലും അത് അവളുടെ വിശ്വാസത്തെ അളക്കുന്നതാണ്. ഈശോ അങ്ങനെയാണ്.
കാനായിൽ വെള്ളം വീഞ്ഞാക്കുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞില്ലേ, എനിക്ക് സമയം ആയിട്ടില്ലെന്ന്. അപ്പോൾ അവളുടെ വിശ്വാസത്തിൻ്റെ ആഴം ഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ അവളോട് ആ ഒരു ഒറ്റ വാക്കാണ് പറയുന്നത്. ഒരു ബന്ധന പ്രാർത്ഥന ചൊല്ലി അവളെ ഒന്ന് വിശ്വസിപ്പിക്കാനൊന്നും ഈശോ ശ്രമിക്കുന്നില്ല. ധൈര്യമായിട്ട് വീട്ടിൽ പൊക്കോളാനാണ് പറയുന്നത്. അവൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വചനം പറയുന്നു, പിശാച് ബാധിതയായ കുഞ്ഞ് ആ ലക്ഷണങ്ങളൊന്നുമില്ലാതെ, യാതൊരു ചേഷ്ടകളുമില്ലാതെ വളരെ ശാന്തമായിരിക്കുന്ന കുഞ്ഞ്. അവളുടെ വിശ്വാസം അവളെ രക്ഷിച്ചു. നമുക്കും വിശ്വാസമുള്ളവരാകാം. ആമേൻ.